ഗാസയിൽ ഹമാസിന് അവസാന അന്ത്യശാസനം നൽകി അമേരിക്കയും ഇസ്രായേലി സേനയും. ഹമാസിന്റെ പക്കലുള്ള 11 ബന്ദികളുടെ മൃതശരീരങ്ങൾ എത്രയും വേഗം ഇസ്രായേലിന് കൈമാറണമെന്ന അന്ത്യശാസനമാണ് ഇസ്രായേലും അമേരിക്കയും ഒരുപോലെ ഹമാസിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം 2 ബന്ദികളുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് കൈമാറാൻ ഹമാസ് തയ്യാറായിരുന്നു. 2 ബന്ദികളുടെ മൃതശരീരം ഗാസയിൽ വെച്ച് റെഡ് ക്രോസിന് കൈമാറുകയും അവ പിന്നീട് ഇസ്രായേലിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇനിയും 11 ബന്ദികളുടെ മൃതശരീരമാണ് ഹമാസിന്റെ പക്കലുള്ളത്. ഇവ കാണാനില്ലെന്നും എവിടെയാണെന്ന് അറിയില്ലെന്നുമാണ് ഹമാസ് ആദ്യം പറഞ്ഞതെങ്കിൽ ഈ മൃതശരീരങ്ങൾ കൃത്യമായി ഹമാസിന്റെ പക്കലുണ്ടെന്നും അവ എവിടെയുണ്ടെന്നും ഇസ്രായേൽ സേന കൃത്യമായി തന്നെ കണ്ടെത്തുകയും ഹമാസിന് അറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹമാസിന്റെ ഇരട്ടത്താപ്പ് പുറത്തായത്. ഈ മൃതശരീരങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ട് വീണ്ടും വിലപേശാനുള്ള ഹീനമായ തന്ത്രമായിരുന്നു ഹമാസ് പയറ്റാൻ തുനിഞ്ഞത്. ഈ സാഹചര്യത്തിലാണ് അവസാനത്തെ മുന്നറിയിപ്പ് കൂടി ഹമാസിന് ഇസ്രായേലി സേന നൽകിയിരിക്കുന്നത്. ഇനിയും ക്ഷമ പരീക്ഷിക്കരുത്, എത്രയും വേഗം ബന്ദികളുടെ മൃതശരീരങ്ങൾ വിട്ടു നൽകുക, അല്ലെങ്കിൽ മരണത്തിന് കീഴടങ്ങാൻ തയ്യാറാവുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇതേ ഭീഷണി തന്നെയാണ് ഹമാസ് നൽകിയിട്ടുള്ളത്. എത്രയും വേഗം ഇസ്രായേലിന് ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറുക, അല്ലാത്ത പക്ഷം ഇസ്രായേലിന്റെ കനത്ത ആക്രമണത്തിന് വിധേയരാവുക. ഇതാണിപ്പോൾ ഇസ്രായേലിന് അമേരിക്ക നൽകിയിരിക്കുന്ന പ്രധാനപ്പെട്ട താക്കീത്. ഇസ്രായേൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ഹമാസിന് നേരെ ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ആ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ 30 ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കമാൻഡർമാർ, ഡെപ്യൂട്ടി കമാൻഡർമാർ, ബറ്റാലിയൻ കമാൻഡർമാർ തുടങ്ങിയവരാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. ഈ ആക്രമണത്തിന് പിന്നാലെയാണ് കയ്യിലുള്ള ബന്ദികളിൽ രണ്ടുപേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായത്. ഇതിന് പിന്നാലെ ഗാസയിലെ ഹമാസിനെ തള്ളിപ്പറഞ്ഞ് ഖത്തറും രംഗത്ത് വന്നിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ പാലിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയെന്നും ഇതിനുള്ള തിരിച്ചടി ഹമാസ് സ്വയം അനുഭവിക്കട്ടെ എന്നുമായിരുന്നു ഖത്തറിന്റെ പ്രധാനപ്പെട്ട ഒരു നിലപാട്. ഇതോടുകൂടി ഹമാസ് ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇസ്രായേലിന്റെ ആക്രമണം അതിരൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. അതിർത്തിയിലുള്ള സൈന്യത്തോട് കൂടുതൽ സജ്ജരാകാനും ഒരു യുദ്ധത്തിന് കൂടി തയ്യാറെടുക്കാനും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ബന്ദിമോചനം സംബന്ധിച്ച കൂടുതൽ നീക്കങ്ങൾ നടത്താൻ ഹമാസ് നിർബന്ധിതരായത്. കയ്യിലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ ഓരോന്നായി വിട്ടു നൽകാൻ ഹമാസ് നിർബന്ധിതരായത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും 11 ബന്ദികളുടെ മൃതശരീരങ്ങൾ ആവശ്യപ്പെട്ട് ഇസ്രായേലും അമേരിക്കയും ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. മറ്റു പോംവഴികളില്ലാതെ ഈ മൃതശരീരങ്ങൾ കൂടി ഹമാസ് വിട്ടു നൽകേണ്ടി വരും. ആ മൃതശരീരങ്ങൾ കൂടി വിട്ടു നൽകിയാൽ പിന്നെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയില്ല. ഇസ്രായേൽ ഏറ്റവും മാരകമായ ആക്രമണമായിരിക്കും പിന്നീട് ഗാസയിൽ നടത്തുക. ഗാസയെ ഒരു പ്രേതഭൂമിയാക്കി മാറ്റും ഇസ്രായേലി സേന. ഗാസയിൽ പിന്നീട് മനുഷ്യ വാസത്തിന് പോലും യോജിക്കാത്ത രീതിയിൽ ഒരു മരുഭൂമിക്ക് തുല്യമായ അവസ്ഥയിലേക്ക് ഇസ്രായേലി സേന കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഹമാസ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസ എന്ന ഭൂപ്രദേശത്തിന് ഹമാസ് പാടില്ല. ഹമാസ് എന്ന ഭീകര സംഘടന ഒരിക്കലും അവിടെ ജീവിച്ചിരിക്കാനോ അവിടെ വീണ്ടും ഉദയം ചെയ്യാനോ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ പുനരുജ്ജീവനം ഒരിക്കലും സാധ്യമാകരുത് എന്ന ഒറ്റ വാശിയോടുകൂടി ഗാസയിൽ ഇസ്രായേലി സേന ആക്രമണം ഓരോ ദിവസവും കനപ്പെടുത്തുന്നത്. അതേസമയം അമേരിക്കയുടെയും ഖത്തറിന്റെയും ഈജിപ്തിന്റെയും ഒക്കെ മധ്യസ്ഥ ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് താൽക്കാലികമായെങ്കിലും വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. എന്നാൽ ആ വെടിനിർത്തൽ നിബന്ധനകൾ, വെടിനിർത്തൽ കരാർ ഹമാസ് തന്നെ ഏകപക്ഷീയമായി അത് ലംഘിക്കുന്ന സാഹചര്യത്തിൽ ഇസ്രായേലി സേനയ്ക്ക് മുന്നിൽ ആക്രമണമല്ലാതെ മറ്റൊരു പോംവഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്രയും വേഗം എത്തിച്ചേരുക എന്നുള്ളതാണ് ഇസ്രായേലിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. ഗാസയിലേക്ക് ഇസ്രായേൽ വീണ്ടും വീണ്ടും യുദ്ധം ചെയ്യാനുള്ള നീക്കം ആരംഭിക്കുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയെ എന്നേക്കുമായി ഈ ഭൂമിയിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ, ഈ ഭൂമുഖത്ത് നിന്ന് പൂർണ്ണമായും തുടച്ചു നിൽക്കാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഇസ്രായേലി സേന. ഒക്ടോബർ 10-നാണ് ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. ആ സമയത്ത് വളരെ ശക്തമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 20 ബന്ദികൾ, ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന 20 ബന്ദികളെ ഒറ്റത്തവണയായി വിട്ടയക്കണമെന്നായിരുന്നു പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്നാൽ ഹമാസ് ആകട്ടെ രണ്ട് ഘട്ടമായി 13 ബന്ദികളെ ആദ്യവും പിന്നാലെ 7 ബന്ദികളെ വിട്ടയച്ചു. പിന്നീട് 28 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസിന്റെ പക്കൽ ഉണ്ടായിരുന്നത്. ഈ 28 ബന്ദികളുടെ ഇസ്രായേൽ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഹമാസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന പ്രധാനപ്പെട്ട വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ഹമാസിന് നേരെ ഗാസയുടെ വിവിധ മേഖലകളിലേക്ക് ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം ഉണ്ടായിരുന്നു. ആ വ്യോമാക്രമണത്തിൽ ഹമാസിന്റെ 30 ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്ത്. ഒക്ടോബർ 10-നാണ് ഇസ്രായേലിനും ഹമാസിനും ഇടയിലുള്ള വെടിനിർത്തൽ യാഥാർത്ഥ്യമായത്. ആ സമയത്ത് വളരെ ശക്തമായിട്ടുള്ള ഒരു വെടിനിർത്തൽ കരാർ തന്നെ ഇസ്രായേൽ മുന്നോട്ട് വച്ചിരുന്നു. അമേരിക്കയുടെയും ഖത്തറിന്റെയും സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിൽ ഹമാസ് ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിക്കുകയുമായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ 20 ബന്ദികൾ, ജീവനോടെ ഹമാസിന്റെ പക്കൽ അവശേഷിക്കുന്ന 20 ബന്ദികളെ ഒറ്റത്തവണയായി വിട്ടയക്കണമെന്നായിരുന്നു പ്രധാനപ്പെട്ട നിർദ്ദേശം. എന്നാൽ ഹമാസ് ആകട്ടെ രണ്ട് ഘട്ടമായി 13 ബന്ദികളെ ആദ്യവും പിന്നാലെ 7 ബന്ദികളെ വിട്ടയച്ചു. പിന്നീട് 28 ബന്ദികളുടെ മൃതശരീരങ്ങളാണ് ഹമാസിന്റെ പക്കൽ ഉണ്ടായിരുന്നത്. ഈ 28 ബന്ദികളുടെ ഈ ആക്രമണത്തിന് പിന്നാലെയാണ് കയ്യിലുള്ള ബന്ദികളിൽ രണ്ടുപേരുടെ മൃതശരീരങ്ങൾ ഇസ്രായേലിന് വിട്ടു നൽകാൻ ഹമാസ് തയ്യാറായത്. ഇതിന് പിന്നാലെ ഗാസയിലെ ഹമാസിനെ തള്ളിപ്പറഞ്ഞ് ഖത്തറും രംഗത്ത് വന്നിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ നിബന്ധനകൾ പാലിക്കുന്നതിൽ ഹമാസ് വീഴ്ച വരുത്തിയെന്നും ഇതിനുള്ള തിരിച്ചടി ഹമാസ് സ്വയം അനുഭവിക്കട്ടെ എന്നുമായിരുന്നു ഖത്തറിന്റെ പ്രധാനപ്പെട്ട ഒരു നിലപാട്. ഇതോടുകൂടി ഹമാസ് ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഇസ്രായേലിന്റെ ആക്രമണം അതിരൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. അതിർത്തിയിലുള്ള സൈന്യത്തോട് കൂടുതൽ സജ്ജരാകാനും ഒരു യുദ്ധത്തിന് കൂടി തയ്യാറെടുക്കാനും ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതോടുകൂടിയാണ് ബന്ദിമോചനം സംബന്ധിച്ച കൂടുതൽ നീക്കങ്ങൾ നടത്താൻ ഹമാസ് നിർബന്ധിതരായത്. കയ്യിലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ ഓരോന്നായി വിട്ടു നൽകാൻ ഹമാസ് നിർബന്ധിതരായത് ഈ സാഹചര്യത്തിൽ കൂടിയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും 11 ബന്ദികളുടെ മൃതശരീരങ്ങൾ ആവശ്യപ്പെട്ട് ഇസ്രായേലും അമേരിക്കയും ഹമാസിന് മേൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. മറ്റു പോംവഴികളില്ലാതെ ഈ മൃതശരീരങ്ങൾ കൂടി ഹമാസ് വിട്ടു നൽകേണ്ടി വരും. ആ മൃതശരീരങ്ങൾ കൂടി വിട്ടു നൽകിയാൽ പിന്നെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഏത് രീതിയിലായിരിക്കും എന്നുള്ളതിനെ കുറിച്ച് ഒരു വ്യക്തതയില്ല. ഇസ്രായേൽ ഏറ്റവും മാരകമായ ആക്രമണമായിരിക്കും പിന്നീട് ഗാസയിൽ നടത്തുക. ഗാസയെ ഒരു പ്രേതഭൂമിയാക്കി മാറ്റും ഇസ്രായേലി സേന. ഗാസയിൽ പിന്നീട് മനുഷ്യ വാസത്തിന് പോലും യോജിക്കാത്ത രീതിയിൽ ഒരു മരുഭൂമിക്ക് തുല്യമായ അവസ്ഥയിലേക്ക് ഇസ്രായേലി സേന കൊണ്ടെത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കാരണം ഹമാസ് ഇസ്രായേലിനെ സംബന്ധിച്ച് ഗാസ എന്ന ഭൂപ്രദേശത്തിന് ഹമാസ് പാടില്ല. ഹമാസ് എന്ന ഭീകര സംഘടന ഒരിക്കലും അവിടെ ജീവിച്ചിരിക്കാനോ അവിടെ വീണ്ടും ഉദയം ചെയ്യാനോ പാടില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസിന്റെ തന്നെ ഗാസയിൽ നിന്ന് എന്നേക്കുമായി കെട്ടുകെട്ടിച്ച ശേഷം മാത്രമേ ഈ ആക്രമണം അവസാനിപ്പിക്കൂ എന്നുള്ള നിലപാട് തന്നെയാണ് ഇസ്രായേലി സേന എടുത്തിട്ടുള്ളത്.